Law academy principal Lakshmi നായർക്കെതിരെ സംവിധായകനും നിർമ്മാതാവുമായ ബി ഉണ്ണികൃഷ്ണൻ. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കെതിരെ lakshmi nair കോടതിയെ സമീപിച്ചതിനെ വിമർശിച്ചാണ് ബി ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഒന്ന് മാറി നിൽക്കുമെന്ന് പറയുമ്പോൾ ദീപ്തമായ ശാന്തതയോടെ മാറി നിന്നുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയുന്ന ഒരു അധ്യാപികയെ തീർച്ചയായും ആദരവോടെ മാത്രമേ കാണൂ. മറിച്ച് നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ ഒഴിഞ്ഞു പോകില്ല, നിങ്ങളെല്ലാം ഭരിച്ച് ഒരു വഴിയാക്കി വിടുമെന്ന് ശണ്ഠിക്കുന്ന ധാർഷ്ട്യത്തിന് കുമിളയുടെ ആയുസേയുള്ളൂവെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങി നിങ്ങൾക്ക് സമരപ്പന്തൽ പൊളിക്കാം, കോളേജിന്റെ വാതിലുകൾ തുറന്നിടാം. പക്ഷേ വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന്റെ അഗ്നിയെ കെടുത്താൻ നിയമത്തിൽ ഒരു വകുപ്പുമില്ല. ശ്രീമതി നായർ, കോടതിയിലെ ജയമൊന്നും ഒരു ജയമല്ല. സത്യത്തിൽ ഈ ധർമ്മസമരത്തിൽ നിങ്ങൾ എന്നേ തോറ്റുപോയിരിക്കുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ പാചകം കയ്ക്കുന്നു. ഈ കുക്കിംഗ് നിർത്തിക്കൂടെ? ബി ഉണ്ണികൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.